Hi everyone, welcome back to Students Guider. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ അവസാനമായി പഠിച്ചത് പരുത്തി കൃഷി ചെയ്യുന്ന പ്രദേശങ്ങളെക്കുറിച്ചും മുംബൈയും അഹമ്മദാബാദുമാണ് പ്രധാന പരുത്തി തുണി വ്യവസായ കേന്ദ്രങ്ങൾ എന്നുമെല്ലാമാണ് പഠിച്ചത്. ഇനി നമുക്ക് ചണ വ്യവസായത്തെക്കുറിച്ച് പഠിക്കാം. ഇന്ത്യയിലെ മറ്റൊരു നാരുവിളയാണ് ചണം. ചൂടും ഈർപ്പവുമുള്ള സാഹചര്യങ്ങളിലാണ് ചണം വളരുന്നത്. ഉയർന്ന താപനിലയും നൂറ്റി അൻപത് സെന്റിമീറ്ററിൽ കൂടുതൽ മഴയും ചണം കൃഷിക്ക് അത്യന്താപേക്ഷിതമാണ്. നീർവാർച്ചയുള്ള എക്കൽ മണ്ണാണ് ഇതിന് വേണ്ടത്. പശ്ചിമ ബംഗാളിലെ ഗംഗ ബ്രഹ്മപുത്ര ഡെൽറ്റ പ്രദേശമാണ് പ്രധാന ചണ ഉൽപാദന മേഖല. പശ്ചിമ ബംഗാൾ, അസം, ഒഡീഷയുടെ ചില ഭാഗങ്ങൾ എന്നിവിടങ്ങളിൽ മാത്രമാണ് പ്രധാനമായും ചണം കൃഷി ചെയ്യുന്നത്. താരതമ്യേന വില കുറഞ്ഞ നാരുവിളയായതിനാൽ ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കുന്ന ചണനാരിനും ഉൽപ്പന്നങ്ങൾക്കും അന്താരാഷ്ട്ര വ്യാപാരത്തിൽ ഏറെ പ്രാധാന്യമുണ്ട്. ചണം ഉൽപ്പാദനത്തിൽ ഇന്ത്യക്ക് ലോകത്ത് രണ്ടാം സ്ഥാനമാണുള്ളത്. അടുത്തത് നമ്മൾ പഠിക്കാൻ പോകുന്നത് തേയില കൃഷിയെക്കുറിച്ചാണ്. ഏറ്റവും കൂടുതൽ തേയില ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യമാണ് ഇന്ത്യ. അസം, പശ്ചിമ ബംഗാൾ, കേരളം, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങളിലാണ് ഇന്ത്യയിൽ തേയിലത്തോട്ടങ്ങൾ ഉള്ളത്. ഇരുന്നൂറ് മുതൽ ഇരുന്നൂറ്റി അൻപത് സെന്റിമീറ്റർ വരെ വാർഷിക വർഷപാതവും ഇരുപത്തി അഞ്ച് ഡിഗ്രി മുതൽ മുപ്പത് ഡിഗ്രി സെൽഷ്യസ് വരെ താപനിലയിലുമുള്ള കുന്നിൻ ചെരിവുകളാണ് തേയില കൃഷിക്ക് ഏറ്റവും അനുയോജ്യം. ജൈവാംശമുള്ള ജലം വാർന്നു പോകുന്ന മണ്ണാണ് ഈ തോട്ടവിളക്ക് ആവശ്യം. തേയിലത്തോട്ടത്തിൽ നിന്ന് ശേഖരിക്കുന്ന തേയില സമീപത്തു തന്നെയുള്ള ഫാക്ടറികളിൽ സംസ്കരിച്ച് വിപണനം ചെയ്യുന്നു. ഇന്ത്യയുടെ ഒരു പ്രധാന കയറ്റുമതി ഇനമാണ് തേയില. ഇപ്പോൾ നമ്മൾ പ്രധാനമായും ചണകൃഷിയെയും തേയില കൃഷിയെയുമാണ് കുറിച്ച് ചണകൃഷിയെയും തേയില കൃഷിയെയും കുറിച്ചാണ് പഠിച്ചത്. നീർവാർച്ചയുള്ള എക്കൽ മണ്ണാണ് ചണ വ്യവസായത്തിന് വേണ്ടത്. അതുപോലെ പശ്ചിമ ബംഗാളിലെ ഗംഗ ബ്രഹ്മപുത്ര ഡെൽറ്റ പ്രദേശമാണ് പ്രധാന ചണ ഉൽപാദന മേഖല. പശ്ചിമ ബംഗാൾ, അസം, ഒഡീഷയുടെ ചില ഭാഗങ്ങൾ എന്നിവിടങ്ങളിൽ മാത്രമാണ് പ്രധാനമായും ചണം കൃഷി ചെയ്യുന്നത് എന്നും പഠിച്ചു. അതുപോലെ ചണം ഉൽപാദനത്തിൽ ഇന്ത്യക്ക് ലോകത്ത് രണ്ടാം സ്ഥാനമാണുള്ളത് എന്നത് പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. ഇതിൽ ഓരോ കൃഷിയെക്കുറിച്ചും ചിലപ്പോൾ ചണത്തെക്കുറിച്ചായിരിക്കും, ചിലപ്പോൾ പരുത്തി കൃഷിയെ കുറിച്ചായിരിക്കും. ഏതെങ്കിലും ഒരു കൃഷിയെക്കുറിച്ച് അത് ഏത് കാലാവസ്ഥയിലാണ് കൃഷി ചെയ്യുന്നത്, അങ്ങനെ അതിനെക്കുറിച്ചൊരു വിവരണം എഴുതാൻ മിക്ക എക്സാമുകൾക്കും ചോദ്യം ചോദിക്കാറുണ്ട്. ഒരു ഏകദേശം നാലോ അഞ്ചോ മാർക്കിനായിട്ട് ചോദിക്കാറുണ്ട്. അപ്പോൾ എല്ലാ വ്യവസായങ്ങളെക്കുറിച്ചും എല്ലാ കൃഷികളെക്കുറിച്ചും പ്രധാനമായിട്ടുള്ള പോയിന്റുകളെല്ലാം പഠിച്ചു വെക്കുക. ഏതിനെക്കുറിച്ച് ചോദിക്കുകയെന്ന് പറയാൻ പറ്റില്ല. അതുപോലെ തേയില കൃഷി നമ്മൾ പഠിച്ച പ്രധാനപ്പെട്ട പോയിന്റുകൾ എന്നത് ഏറ്റവും കൂടുതൽ തേയില ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യമാണ് ഇന്ത്യ.
ഇന്ത്യയിലെ പ്രധാന തേയിലത്തോട്ടങ്ങളുള്ളത് പശ്ചിമ ബംഗാൾ, കേരളം, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങളിലാണ്. അതിനു വേണ്ട കാലാവസ്ഥ എന്നത് ഇരുന്നൂറ് മുതൽ ഇരുന്നൂറ്റി അൻപത് സെൻറ്റിമീറ്റർ വരെ വാർഷിക വർഷപാതവും ഇരുപത്തിയഞ്ച് ഡിഗ്രി മുതൽ മുപ്പത് ഡിഗ്രി സെൽഷ്യസ് വരെ താപനിലയിലുമുള്ള കുന്നിൻ ചെരുവുകളാണ് തേയില കൃഷിക്ക് ഏറ്റവും അനുയോജ്യം. അതിനാവശ്യമായ മണ്ണ് എന്നത് ജൈവാംശമുള്ള ജലം വാർന്നു പോകുന്ന മണ്ണാണ് തേയില കൃഷിക്ക് ആവശ്യം. തേയില തോട്ടങ്ങളിൽ നിന്ന് ശേഖരിക്കുന്ന തേയില സമീപത്തു തന്നെയുള്ള ഫാക്ടറികളിൽ സംസ്കരിച്ച് വിപണനം ചെയ്യുന്നു. ഇന്ത്യയുടെ ഒരു പ്രധാന കയറ്റുമതി ഇനമാണ് തേയില. ഇനി അടുത്തതായി നമ്മൾ പഠിക്കുന്നത് കാപ്പി കൃഷിയെക്കുറിച്ചാണ്. ഒരു ഉഷ്ണമേഖല തോട്ടവിളയാണ് കാപ്പി. ഈ കാപ്പിയുടെ ഉൽപാദനത്തിൽ ഇന്ത്യ ആറാം സ്ഥാനത്താണുള്ളത്. കർണാടകം, കേരളം, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങളിലായി പശ്ചിമഘട്ട മലനിരകളിലാണ് ഇന്ത്യയിലെ കാപ്പിത്തോട്ടങ്ങൾ. മിതമായ കാ മിതമായ താപനിലയും ഉയർന്ന വർഷപാതവുമാണ് കാപ്പി കൃഷിക്ക് വേണ്ടത്. അന്താരാഷ്ട്ര വിപണിയിൽ ഏറെ ആവശ്യക്കാരുള്ള അറബിക്ക എന്ന മുന്തിയ ഇനം കാപ്പിക്കുരുക്കളാണ് ഇന്ത്യ മുഖ്യമായും ഉൽപ്പാദിപ്പിക്കുന്നത്. ആകെ ഉൽപ്പാദനത്തിൽ മൂന്നിൽ രണ്ട് ഭാഗവും കർണാടകത്തിൽ നിന്നാണ്. അതായത് കാപ്പിക്കുരു ഉൽപ്പാദനത്തിൽ മൂന്നിൽ രണ്ട് ഭാഗവും ഉൽപ്പാദിപ്പിക്കുന്നത് കർണാടകയാണ്. കാപ്പിക്കുരു വിളവെടുത്ത ശേഷം ഫാക്ടറികളിൽ സംസ്കരിച്ച് വിപണനം ചെയ്യുന്നു. അടുത്തത് നമ്മൾ പഠിക്കാൻ പോകുന്നത് സുഗന്ധവിളകളെ കുറിച്ചാണ്. ഏതൊക്കെയാണ് സുഗന്ധവിളകൾ? ഏലം, കുരുമുളക്, ജാതി, ഗ്രാമ്പു, ഇഞ്ചി തുടങ്ങിയവയൊക്കെ സുഗന്ധവിളകളാണ്. ഈ സുഗന്ധവിളകൾക്ക് പ്രാചീനകാലം മുതൽക്കേ പുകൾപെറ്റ രാജ്യമാണ് ഇന്ത്യ. പുകൾപെറ്റ എന്നാൽ പേരുകേട്ട രാജ്യമാണ് ഇന്ത്യ. പശ്ചിമഘട്ട മലനിരകളിലാണ് സുഗന്ധവിളത്തോട്ടങ്ങൾ ഏറെയും കേന്ദ്രീകരിച്ചിട്ടുള്ളത്. നീർവാർച്ചയുള്ള വനമണ്ണ്, മണൽ മണ്ണ് എന്നിവയും ധാരാളം മഴ ലഭിക്കുന്ന ഉഷ്ണമേഖലാ കാലാവസ്ഥയുമാണ് ഇവിടുത്തെ അനുകൂല ഘടകങ്ങൾ. നമ്മൾ പഠിക്കാൻ പോകുന്നതാണ് കരിമ്പ് കൃഷിയും പഞ്ചസാര വ്യവസായവും. ഉഷ്ണമേഖലാ വിള തന്നെയാണ് കരിമ്പും. ഈ ഉഷ്ണമേഖലാ വിളയായ കരിമ്പിന് ചൂടും മഴയുമുള്ള കാലാവസ്ഥയാണ് വേണ്ടത്. അതുപോലെ കറുത്ത മണ്ണ്, എക്കൽ മണ്ണ് തുടങ്ങിയ മണ്ണിനങ്ങൾ കരിമ്പ് കൃഷിക്ക് അനുയോജ്യമാണ്. കരിമ്പ് ഉൽപാദനത്തിൽ ഇന്ത്യക്ക് രണ്ടാം സ്ഥാനമാണുള്ളത്. ഈ ഭൂപടത്തിൽ നോക്കൂ, ഇന്ത്യയിൽ കരിമ്പ് കൃഷി ചെയ്യുന്ന പ്രദേശങ്ങൾക്കൊപ്പം പഞ്ചസാര വ്യവസായ കേന്ദ്രങ്ങളും കാണിച്ചിട്ടുണ്ട്. കരിമ്പ് വിളവെടുത്തു കഴിഞ്ഞാൽ ഉടൻ തന്നെ ഫാക്ടറികളിൽ എത്തിച്ച് അതിൻ്റെ നീരെടുക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ കരിമ്പിലെ സുക്രോസിൻ്റെ അളവ് കുറയും.
ഉത്തർപ്രദേശാണ് കരിമ്പിൻ്റെയും പഞ്ചസാരയുടെയും ഉൽപ്പാദനത്തിൽ ഒന്നാം സ്ഥാനത്ത്. പഞ്ചസാരയും ശർക്കരയും കരിമ്പിൽ നിന്നാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. അടുത്തതാണ് നമുക്ക് ഏറ്റവും പരിചിതമായ റബ്ബറിനെ കുറിച്ച് പഠിക്കാം. ഇരുപത്തിയഞ്ച് ഡിഗ്രി സെൽഷ്യസിൽ കൂടിയ താപനിലയും നൂറ്റി അൻപത് സെന്റിമീറ്ററിന് മുകളിൽ മഴയുമാണ് റബ്ബർ കൃഷിക്ക് അനുയോജ്യം. മറ്റു കൃഷികൾക്ക് പൊതുവെ അനുകൂലമല്ലാത്ത ലാറ്ററൈറ്റ് മണ്ണ് റബ്ബർ കൃഷിക്ക് ഏറെ അനുയോജ്യമാണ്. കേരളമാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ റബ്ബർ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം. കേരളത്തിലെ ഒരു പ്രധാന വരുമാന സ്രോതസ്സാണിത്. തമിഴ്നാട്ടിലെ ചില ഭാഗങ്ങളും ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിലും ചെറിയ തോതിൽ റബ്ബർ കൃഷി ചെയ്തു വരുന്നു. ഈ റബ്ബർ വന്നത് ബ്രസീലിൽ നിന്നാണ്. ബ്രസീലാണ് റബ്ബറിൻ്റെ ജന്മദേശം. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചിൽ ബ്രിട്ടീഷുകാരനായ സർ വില്യം ഹെൻറിയാണ് ഇന്ത്യയിലേക്ക് ആദ്യമായി റബ്ബർ വിത്തുകൾ കൊണ്ടുവന്നത്. മധ്യ തിരുവിതാംകൂറിലെ കുന്നിൻ ചെരുവുകളിൽ ആരംഭിച്ച റബ്ബർ കൃഷി മലബാറിലേക്കുണ്ടായ കുടിയേറ്റത്തിലൂടെ വടക്കൻ ജില്ലകളിലേക്കും വ്യാപിച്ചു. ഇനി നമുക്ക് ധാതുക്കളും ധാതു അധിഷ്ഠിത വ്യവസായങ്ങളെയും കുറിച്ച് പഠിക്കാം. Minerals and mineral based industries. വൈവിധ്യമാർന്ന ധാതു വിഭവങ്ങൾ കൊണ്ട് അനുഗ്രഹീതമായ രാജ്യമാണ് ഇന്ത്യ. ഇന്ത്യയിലെ ധാതു വിഭവങ്ങളിൽ ഏറിയ പങ്കും ഉപദ്വീപീയ പീഠഭൂമിയിലെ ആഗ്നേയ കായാന്തരിക ശിലകളുമായി ബന്ധപ്പെട്ട് കാണപ്പെടുന്നു. കാർഷിക വിളകൾ, കൃഷിയധിഷ്ഠിത വ്യവസായങ്ങൾക്കെന്ന പോലെ ധാതു വിഭവങ്ങൾ വിവിധ ധാതു അധിഷ്ഠിത വ്യവസായങ്ങൾക്ക് അസംസ്കൃത വസ്തുക്കൾ പ്രദാനം ചെയ്യുന്നു. ഇന്ത്യയുടെ വ്യാവസായിക അടിത്തറയ്ക്ക് നിദാനമാകുന്നത് ഇവിടത്തെ ധാതു വിഭവങ്ങളാണ്. ഇന്ത്യയിലെ പ്രധാന ധാതുക്കളെ വർഗീകരിച്ചിരിക്കുന്നത് നമുക്ക് പരിചയപ്പെടാം. ധാതുക്കളെ പ്രധാനമായും രണ്ടായി തരംതിരിച്ചിട്ടുണ്ട്. ലോഹധാതുക്കളെന്നും അലോഹധാതുക്കളെന്നും. ഈ ലോഹധാതുക്കൾ ഈ ലോഹധാതുക്കൾ ഇരുമ്പിൻ്റെ അംശമുള്ളവ എന്നും ഇരുമ്പിൻ്റെ അംശമില്ലാത്തവ എന്നും തരംതിരിച്ചിട്ടുണ്ട്. ഇരുമ്പിൻ്റെ അംശമുള്ള ലോഹധാതുക്കളാണ് ഇരുമ്പയിര്, മാംഗനീസ് എന്നിവയും ഇരുമ്പിൻ്റെ അംശമില്ലാത്ത ലോഹധാതുക്കളാണ് സ്വർണം, വെള്ളി, ചെമ്പ്, ബോക്സൈറ്റ് എന്നിവയും. അലോഹധാതുക്കളെയും ധാതു ഇന്ധനങ്ങൾ, മറ്റു ധാതുക്കൾ എന്നിങ്ങനെ രണ്ടായി തരംതിരിച്ചിട്ടുണ്ട്. ധാതു ഇന്ധനങ്ങളിൽ കൽക്കരി, പെട്രോളിയം തുടങ്ങിയവയും മറ്റു ധാതുക്കളിൽ അഭ്രം തുടങ്ങിയവയും ഉൾപ്പെടുന്നു. ലോഹങ്ങളുടെ സ്രോതസ്സുകളാണ് ലോഹധാതുക്കൾ. ഇന്ത്യയിലെ ചില പ്രധാന ധാതുക്കളെക്കുറിച്ചും അനുബന്ധ വ്യവസായങ്ങളെക്കുറിച്ചും ഇനി മനസ്സിലാക്കാം. ആദ്യം തന്നെ ഇരുമ്പയിര് നിക്ഷേപങ്ങളും ഇരുമ്പുരുക്ക് വ്യവസായവും. ഇരുമ്പയിരിൽ നിന്നാണ് ഇരുമ്പ് എന്ന ലോഹം വേർതിരിച്ചെടുക്കുന്നത്. മാഗ്നറ്റൈറ്റ്, ഹേമറ്റൈറ്റ്, ലിമോണൈറ്റ്, സിഡറൈറ്റ് എന്നീ നാലുതരം ഇരുമ്പയിര് നിക്ഷേപങ്ങൾ ഇന്ത്യയിൽ കാണപ്പെടുന്നു.
ഈ ലോഹങ്ങളുടെ അയിരുകൾ ഏതൊക്കെയെല്ലാമാണെന്ന് എക്സാമുകൾക്ക് ചോദിക്കാറുണ്ട്. അതിന് അത് പി എസ് സി എക്സാം ആണെങ്കിലും ചോദിക്കാറുണ്ട്, എസ് എസ് എൽ സി എക്സാമുകൾക്കും ചോദിക്കാറുണ്ട്. ലോ ധാതുക്കൾ നമ്മൾ എഴുതി കൊടുക്കാൻ വേണ്ടിയിട്ടൊക്കെ പറഞ്ഞിട്ട്. അതുപോലെ പ്രധാന ഖനന മേഖലകൾ തന്നിട്ട് ഇത് ഏത് ധാതുക്കളുടെ ഖനന മേഖലകളാണ് അല്ലെങ്കിൽ ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത് എന്നെല്ലാം ചോദിച്ച് ചോദ്യം ചോദിക്കാറുണ്ട്. വിട്ട ഭാഗം പൂരിപ്പിക്കാനൊക്കെ വേണ്ടി ചോദിക്കാറുണ്ട്. ലോകത്തെ മൊത്തം ഇരുമ്പയിര് നിക്ഷേപത്തിൻ്റെ ഇരുപത് ശതമാനവും ഇന്ത്യയിലാണ്. ഇരുമ്പയിര് കയറ്റുമതിയിൽ ഇന്ത്യ നാലാം സ്ഥാനത്താണുള്ളത്. ഇന്ത്യയിൽ ഖനനം ചെയ്യുന്ന ഇരുമ്പയിരിൻ്റെ അൻപത് മുതൽ അറുപത് ശതമാനം വരെ ജപ്പാൻ, കൊറിയ, യൂറോപ്യൻ രാജ്യങ്ങൾ, ഗൾഫ് രാജ്യങ്ങൾ എന്നിവിടങ്ങളിലേക്കാണ് കയറ്റുമതി ചെയ്യുന്നത്. ഇരുമ്പയിരിൻ്റെ ആഭ്യന്തര ഉപയോഗം വർദ്ധിച്ചിട്ടുണ്ട്. ഇന്ത്യയിലെ പ്രധാന ഇരുമ്പയിര് ഖനന മേഖലകൾ ഏതെല്ലാമാണെന്ന് നമുക്ക് പഠിക്കാം. ഒഡീഷയിൽ സ്ഥിതി ചെയ്യുന്ന പ്രധാന ഖനന മേഖലകളാണ് സുന്ദർഗഡ്, മയൂർഭഞ്ച്, ധാർ എന്നിവ. അതുപോലെ ജാർഖണ്ഡിൽ സിംഗ്ഭം, ദുർഗ് എന്നിവയും കർണാടകത്തിൽ ബെല്ലാരി, ചിക്മഗല്ലൂർ, ഷിമോഗ, ചിത്രദുർഗ് എന്നിവയും ഗോവയിൽ മർമഗോവ എന്നതും തമിഴ്നാട്ടിൽ സേലം, നീലഗിരി എന്നതും പ്രധാന ഖനന മേഖലകളാണ്. ഒഡീഷയിൽ സുന്ദർഗഡ്, മയൂർഭഞ്ച്, ധാർ, ജാർഖണ്ഡിൽ സിംഗ്ഭം, ദുർഗ്, കർണാടകയിൽ ബെല്ലാരി, ചിക്മഗലൂർ, ഷിമോഗ, ചിത്രദുർഗ്, അതുപോലെ ഗോവയിൽ മർമഗോവയും തമിഴ്നാട്ടിൽ സേലം, നീലഗിരി എന്നിവയുമാണ് പ്രധാന ഖനന മേഖലകൾ. ഇന്ത്യയിലെ ഏറ്റവും വലിയ ധാതു അധിഷ്ഠിത വ്യവസായമാണ് ഇരുമ്പുരുക്ക് വ്യവസായം. ഇരുമ്പുരുക്ക് വ്യവസായശാലകൾക്ക് ആവശ്യമായ അസംസ്കൃത വസ്തുക്കളാണ് ഇരുമ്പയിര്, കൽക്കരി, മാംഗനീസ്, ചുണ്ണാമ്പുകല്ല്, ഡോളമൈറ്റ് എന്നിവ. ഇരുമ്പുരുക്ക് വ്യവസായത്തിലെ ഒരു പ്രധാന അസംസ്കൃത വസ്തുവാണ് കൽക്കരി. ഇന്ത്യയിലെ ഇരുമ്പയിര് നിക്ഷേപങ്ങൾ കൽക്കരി പാടങ്ങൾക്ക് സമീപത്തായി കാണപ്പെടുന്നു എന്നത് ഏറെ വ്യാവസായിക പ്രാധാന്യം അർഹിക്കുന്നു. മേൽപ്പറഞ്ഞ അസംസ്കൃത വസ്തുക്കളെ കൂടാതെ ജലലഭ്യത, ഗതാഗത സൗകര്യങ്ങൾ, കയറ്റുമതി സൗകര്യങ്ങൾ, തൊഴിലാളികളുടെ ലഭ്യത തുടങ്ങിയവയും ഇരുമ്പുരുക്ക് വ്യവസായത്തിൻ്റെ സ്ഥാനനിർണയത്തിന് പരിഗണിക്കുന്നു. ഇനി നമുക്ക് പ്രധാന ഇരുമ്പുരുക്ക് വ്യവസായശാലകളെക്കുറിച്ച് പഠിക്കാം. ആദ്യം തന്നെ ടാറ്റ ഇരുമ്പുരുക്ക് കമ്പനിയെക്കുറിച്ച് പഠിക്കാം. അതാണ് ടിസ്കോ. അത് സ്ഥിതി ചെയ്യുന്നത് ജാർഖണ്ഡിലെ ജംഷഡ്പൂരിലാണ്. അതിൻ്റെ പ്രധാന സവിശേഷത എന്നത് ഏറ്റവും വലിയ സ്വകാര്യ മേഖല ഇരുമ്പുരുക്ക് വ്യവസായശാലയാണ് ടിസ്കോ. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് Indian Iron and Steel Company I I S C O. ഇത് സ്ഥിതി ചെയ്യുന്ന സ്ഥലം പശ്ചിമ ബംഗാളിലെ കുൾട്ടി, ബർൺപൂർ, ഹിരാപൂർ എന്നിവിടങ്ങളിലാണ്. അതിൻ്റെ പ്രധാന സവിശേഷത എന്നത് പൊതുമേഖലയിലെ പൊതുമേഖലയിലെ ആദ്യ ഇരുമ്പുരുക്ക് വ്യവസായശാലയാണ് Indian Iron and Steel Company. Visvesvaraya Iron and Steel Works Limited. ഇത് സ്ഥിതി ചെയ്യുന്നത് കർണാടകത്തിലെ ഭദ്രാവതി എന്നിവിടങ്ങളിലാണ്. ഇത് ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ ഇരുമ്പുരുക്ക് വ്യവസായശാലയാണ്. ഇനി അടുത്തത് പഠിക്കാൻ പോകുന്നത് ഹിന്ദുസ്ഥാൻ സ്റ്റീൽ ലിമിറ്റഡ് ഭിലായ്. ഇത് സ്ഥിതി ചെയ്യുന്നത് ഛത്തീസ്ഗഡിലെ ദുർഗിലാണ്. ഇത് സ്ഥാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിൽ റഷ്യയുടെ സാങ്കേതിക സഹായത്തോടെ സ്ഥാപിച്ചതാണ് ഹിന്ദുസ്ഥാൻ സ്റ്റീൽ ലിമിറ്റഡ് ഭിലായ്. ഇനി ഹിന്ദുസ്ഥാൻ സ്റ്റീൽ ലിമിറ്റഡ് റൂർക്കേലയാണ് അടുത്തത് പഠിക്കാൻ പോകുന്നത്. ഇത് സ്ഥിതി ചെയ്യുന്നത് ഒഡീഷയിലെ സുന്ദർഗഡ് എന്നിവിടങ്ങളിലാണ്. ഇത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത് ജർമ്മനിയുടെ സാങ്കേതിക സഹായത്തോടെ സ്ഥാപിച്ചതാണ്. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് ഹിന്ദുസ്ഥാൻ സ്റ്റീൽ ലിമിറ്റഡ് തന്നെയാണ്. ദുർഗാപൂറിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. പശ്ചിമ ബംഗാളിലാണ് ദുർഗാപൂർ ഉള്ളത്. ഇത് സ്ഥാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിൽ യു കെയുടെ സാങ്കേതിക സഹായത്തോടെയാണ് പ്രവർത്തനം ആരംഭിച്ചത്. അവസാനമായി നമ്മൾ പഠിക്കുന്നത് ഹിന്ദുസ്ഥാൻ സ്റ്റീൽ ലിമിറ്റഡ് തന്നെയാണ്. ഇത് സ്ഥിതി ചെയ്യുന്നത് ബൊക്കാറോ, ബൊക്കാറോ ജാർഖണ്ഡിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിൽ റഷ്യയുടെ സാങ്കേതിക സഹായത്തോടെയാണ് ആരംഭിച്ചത്. അടുത്ത ഭാഗങ്ങളുമായി അടുത്ത ക്ലാസ്സിൽ വീണ്ടും വരാം. അതുവരേക്കും ബായ്.